നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിന് സാക്ഷ്യം വഹിച്ച ചൂരൽമലയിലെ രക്ഷാപ്രവർത്തനം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതെന്ന് വ്യക്തമാക്കി സൈന്യം. ചൂരൽമലയിലെ 10-ാം വാർഡായ അട്ടൽമലയിലേക്ക് കടക്കാനുള്ള പാലം ഒലിച്ചുപോയതാണ് ദൗത്യം കൂടുതൽ ദുഷ്കരമാക്കുന്നത്. അഞ്ചോളം സൈനികർ ശരീരത്തിൽ കയർ കെട്ടി അവിടേക്ക് കടന്നെങ്കിലും കൂടുതൽ പേർക്ക് അങ്ങോട്ടേക്ക് പ്രവേശിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതാണ് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത്. ഇതോടെ രക്ഷാപ്രവർത്തനത്തിനായി അഡ്വഞ്ചർ പാർക്കുകളിലെ റോപ്പുകൾ ഉൾപ്പെടെ എത്തിക്കുകയാണ് സൈന്യം. ഡെപ്യൂട്ടി കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കം. wayanad ടിലെ ദുരന്തം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട മേഖലകളിൽ ഒന്നാണ് അട്ടൽമല. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. മൂടൽമഞ്ഞ് ശക്തമാവുന്നതും വെല്ലുവിളിയാവുന്നുണ്ട്. കൂടാതെ ദുരന്തമുഖത്തേക്ക് കൂടുതൽ സഹായവുമായി അടുത്ത സൈനിക സംഘം ഉടനെത്തും. തിരുവനന്തപുരത്തുനിന്ന് 2 കോളം സൈനികരുടെ സംഘത്തെ വഹിച്ചുകൊണ്ട് 2 വിമാനങ്ങൾ ഉടൻ പുറപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 5 മണിക്ക് ഈ വിമാനങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. അവിടെ നിന്ന് റോഡ് മാർഗം wayanad ടിലേക്ക് വരാനാണ് പദ്ധതി. ജീവൻ രക്ഷാ ഉപകരണങ്ങളും രക്ഷാപ്രവർത്തനത്തിനു വേണ്ടിയുള്ള ഉപകരണങ്ങളും ഉൾപ്പെടെ കൂടുതൽ സജ്ജീകരണങ്ങളുമായിട്ടാണ് ഇവരുടെ വരവ്. കണ്ണൂരിൽ നിന്നുള്ള സൈനിക സംഘം നേരത്തെ തന്നെ ചൂരൽമലയിലെത്തിയിരുന്നു. അവരാണ് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ പരിക്കേറ്റവർക്കായി താത്കാലിക ആശുപത്രി സംവിധാനം ഒരുക്കുന്നുവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചു. ചൂരൽമല പള്ളിയിലും മദ്രസയിലും പോളിടെക്നിക്കിലുമാണ് താത്കാലിക ആശുപത്രി സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും സഹായകമായി 24 മണിക്കൂറും കൺട്രോൾ റൂമും പ്രവർത്തിക്കും. മലയോര മേഖലയിൽ ഉൾപ്പെടെ എത്തിച്ചേരുവാൻ കഴിയുന്ന കനിവ് 108 ആംബുലൻസിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പരിശോധിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ എണ്ണം 90 കടന്നിരിക്കുകയാണ്. പരിക്കേറ്റവർ അതിൽ കൂടുതലാണ്. പ്രദേശത്തെ കാലാവസ്ഥയും മലവെള്ളപ്പാച്ചിലും രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമാവുന്നുണ്ട്. ഇരുട്ട് പരന്നാൽ ദൗത്യം കൂടുതൽ ദുഷ്കരമാവുമെന്നാണ് വിലയിരുത്തൽ. അതുകൂടി കണക്കിലെടുത്ത് പ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാനാണ് ഇപ്പോഴുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.